Saranya, good morning. Kozhikode മഴയുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം?
Manu, good morning. Kozhikode അല്പം മുൻപ് ഒരു മഴ പെയ്ത് തോർന്നത് തോർന്നതേയുള്ളൂ. നിലവിൽ റെഡ് അലേർട്ട് തന്നെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ആ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോഴിക്കോട് ജില്ലയിൽ റെഡ് അലേർട്ട് തന്നെയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ട്യൂഷൻ സെന്റർ, മദ്രസ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോകുന്നവർക്ക് കർശന നിർദ്ദേശം തന്നെയാണ് അധികൃതർ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രളയ സാധ്യത മുൻ മുന്നറിയിപ്പുള്ളത് കൊണ്ട് തന്നെ കോഴിക്കോട് കോരാപ്പുഴയുടെ തീരത്ത് താമസിക്കുന്നവരോട് കുറച്ചുകൂടെ ജാഗ്രത പുലർത്തി പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അത്തരം നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. മറ്റ് പുഴയുടെ തീരത്ത് താമസിക്കുന്നവരും കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മത്സ്യബന്ധനത്തിന് ഇറങ്ങുന്നവരും തീരദേശ പ്രദേശത്ത് താമസിക്കുന്നവരോടും കടൽ പ്രക്ഷുബ്ധമാവുന്ന സാഹചര്യമുണ്ട്, അതുകൊണ്ട് ജാഗ്രത പുലർത്തി തന്നെ മുന്നോട്ട് പോകണം എന്ന് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഇവിടെ റെയിൽവേ ട്രാക്കിൽ ഉൾപ്പെടെ മരം പൊട്ടി വീഴുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ നാട്ടുകാർ ഇടപെട്ട്, അതുപോലെ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസ് ഇടപെട്ട് അത് വളരെ വേഗത്തിൽ മാറ്റാനുള്ള നടപടികൾ എടുക്കുകയും ട്രെയിൻ ഗതാഗതം പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വില്യാപ്പള്ളിയിൽ ഇന്നലെ ക്ഷേത്രത്തിലേക്ക് കൂറ്റൻ അവിടെ ഉണ്ടായിരുന്ന കൂറ്റൻ മരം കടപുഴകി വീഴുന്ന സാഹചര്യമുണ്ടായി. ക്ഷേത്രം പൂർണ്ണമായും നശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഭാഗ്യവശാൽ അവിടെ ഇന്നലെ സന്ദർശകരോ അതുപോലെ തന്നെ ആരാധനാലയ ആരാധനയ്ക്ക് വേണ്ടി വന്ന ആരും തന്നെ ഇല്ലാത്തത് കൊണ്ട് മറ്റ് അപകടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. ദേശീയപാതയിൽ ഇന്നലെ ചെറിയ തോതിലൊരു വിള്ളൽ കണ്ട സാഹചര്യമുണ്ടായി. അത് മറ്റ് നടപടികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ നമുക്ക് പ്രധാനമായും കിട്ടുന്ന വിവരം, വടകര വടകരയിൽ കനത്ത മഴയിലും കാറ്റിലും ഒരു വീട് മേൽക്കൂര പൂർണ്ണമായും തകർന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. മറ്റ് ശബ്ദങ്ങൾ കേട്ട് നോക്കിയപ്പോഴാണ് മേൽക്കൂര തകർന്ന ഒരു സാഹചര്യം കണ്ടത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുതുതായിട്ട് നമുക്ക് കിട്ടുന്നത്. നിലവിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. മലയോര പ്രദേശങ്ങളിലും ശക്തമായ മഴ തന്നെയാണ്. എന്നാൽ ഇടവിട്ട് ഇടവിട്ട് പെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിലവിൽ ജില്ലയിൽ നാല് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. മനു.